ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വിഭവമാണ് കോവയ്ക്ക വെച്ച് ഒരു മസാല. വെറും ഒരു മസാലയല്ല, മുട്ട ചേർത്തൊരു മസാല. അതിന് നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. പൊട്ടി റെഡിയായി വരുമ്പോഴേക്ക് നമുക്ക് അതിലേക്ക് ആവശ്യമായ സവാളയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ എന്തുമാത്രം കോവയ്ക്ക എടുക്കുന്നുണ്ട് അതിനനുസരിച്ചുള്ള സവാളയും പച്ചമുളകും നമ്മളിവിടെ ചേർത്ത് കൊടുക്കണം. നമ്മളിപ്പോൾ ഒരു പിടി കോവയ്ക്കാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതിനുള്ള സവാളയും പച്ചമുളകുമാണ് നമ്മൾ ചേർത്തേക്കുന്നത്. നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നമുക്ക് ആവശ്യമായ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം. ഇങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കോവയ്ക്ക കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഇത് ഈ ചപ്പാത്തിക്കോ അപ്പത്തിനൊക്കെ കറിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ ചോറിനും ഉപയോഗിക്കാം. പാലപ്പത്തിനോ ചപ്പാത്തിക്കൊക്കെ നല്ലൊരു വിഭവമാണ്. നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കതിലേക്കൊരു മൂന്നല്ലി വെളുത്തുള്ളി നടുകെ കീറി അതുകൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വെളുത്തുള്ളി ഒന്ന് മൂത്ത് റെഡിയായി വരണം. നമുക്ക് ആവശ്യമായ പൊടികൾ ഈ സമയത്താണ് ചേർത്ത് കൊടുക്കേണ്ടത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് പിന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി എടുക്കണം. നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന കോവയ്ക്ക ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. കോവയ്ക്ക നന്നായിട്ട് മസാലയായിട്ട് ഒന്ന് പിടിക്കുന്ന വരെ ഒന്ന് ഇളക്കി ആ എണ്ണയിൽ തന്നെ ഒന്ന് കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആകണം. അതിൻ്റെ ഒരു ഫ്രൈ പരുവത്തിലാണ് നമുക്കിത് വേണ്ടത് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ ആ വെള്ളമയൊക്കെ ഒന്ന് വറ്റി പച്ചമണം മാറി കഴിയുമ്പോഴേക്കും നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ച് വെക്കണം. അടച്ച് വെച്ച് തീ കുറച്ചൊന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിത് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. കണ്ടമാനം കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. ഈ ഒരു സമയത്താണ് നമ്മളതിലോട്ട് മുട്ട ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുട്ട മതി. മുട്ട ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കുറച്ച് ഈ സമയത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയത്താണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് നന്നായിട്ട് ഇളക്കി ലേശം ചീ തീ ഇച്ചിരി കൂട്ടി വെച്ച് നന്നായിട്ട് ഇളക്കണം കേട്ടോ. അടിക്ക് പിടിക്കുകയേ പാടില്ല. നന്നായിട്ട് ഇളക്കി നമുക്കൊരു തോരൻ പരുവത്തിൽ ഇത് കിട്ടണം. ആ മുട്ടയുടെ വെള്ളമയൊക്കെ മാറി ആ വെ കോവയ്ക്കായിട്ട് നന്നായിട്ട് മിക്സായി രണ്ടും കൂടെ വിട്ട് വിട്ട് നിൽക്കുന്നൊരു പരുവമുണ്ട്. ആ പരുവത്തിൽ നമുക്ക് കിട്ടണം. നന്നായിട്ട് ഇളക്കി ഒരു തോരൻ പരുവത്തിൽ നമുക്കിത് കിട്ടും.
ഈ സമയത്താണ് നമുക്ക് ഒരു ഒരു കാ ടീസ്പൂണ് ഏതാ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയ കുരുമുളക് പൊടിയുടെ പച്ചമണം ഒന്ന് മാറി കഴിയുമ്പോഴേക്കും നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കോവയ്ക്ക മുട്ട മസാല.